അതാ എന്താ ഇന്നും വീണ്ടും കോഡ് സെറ്റിലാണോ?
ഇന്നും സൂപ്പർ ആയിട്ടുള്ള പുതിയ co-rd സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ ക്വാണ്ടിറ്റി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹോൾസെയിലേഴ്സിനെ നമ്മൾ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നാല് കളേഴ്സിലായിട്ട് നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള co-rd സെറ്റിന്റെ കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആയിട്ടുള്ള co-rd സെറ്റിന്റെ കളക്ഷൻസും ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നാല് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലായിട്ട് സൂപ്പർ ആയിട്ടുള്ള ഫ്ലവർ പ്രിൻ്റൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. റയോൺ കോട്ടൺ ഫാബ്രിക് ആണ്. ഡബിൾ എക്സൽ ലേബിളാണ്. എക്സൽ ഡബിൾ എക്സലായിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. ഇന്ന് നമ്മൾ അത്യാവശ്യം ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ വന്നതുകൊണ്ട് ഹോൾസെയിലായിട്ട് ആവശ്യമുള്ളവർക്ക് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ വേഗത്തിൽ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടൻ തന്നെ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ചെറിയ രീതിയിൽ ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിലും ഇതുപോലെ നാലെണ്ണമായിട്ട് ഒരു സെറ്റായിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. നാല് കളേഴ്സായിട്ടായിരിക്കും വരിക. അത് സമയത്ത് നാലെണ്ണോ അതിൽ കൂടുതൽ എടുക്കുന്ന സമയത്ത് നാലെണ്ണം അല്ലേ, ഈ ഇതുപോലെ സെറ്റായിട്ട് എടുക്കണം. നാല് അല്ലെങ്കിൽ ഇതിൻ്റെ രണ്ട് സെറ്റ് അങ്ങനെയൊക്കെ ആയിട്ട് എടുക്കുന്ന സമയത്ത് ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നമ്മൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നൽകുന്നുണ്ടാവുക കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ചെറിയ രീതിയിൽ ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ അതുപോലെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. Three ninety plus shipping charge ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒന്നോ രണ്ടോ അങ്ങനെ എടുക്കുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. എക്സൽ ഡബിൾ എക്സലായിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. സെയിം പ്രോഡക്റ്റ് തന്നെയാണ്, ജസ്റ്റ് പ്രിൻറ്റിൽ വ്യത്യാസം വരുന്നു എന്ന് തന്നെ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ വേഗത്തിൽ നിങ്ങൾ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ഈ വെയർ ചെയ്തിട്ട് നല്ലൊരു ബ്ലാക്ക് ആണ് കളർ, ജെറ്റ് ബ്ലാക്കിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വി നെക്ക് തന്നെയാണ്. അതുപോലെ നല്ല വൈറ്റ് ഫ്ലവേഴ്സ് ആയിട്ടാണ് കേട്ടോ കൊടുത്തത്. ത്രീ ഫോർത്തോളം സ്ലീവ് ഉണ്ട്, സൈഡ് സ്ലിറ്റ് ആണ്. ഫോർട്ടി ഫോർട്ടി ഫോർ ചെസ്റ്റ് വരുന്നുണ്ട്, ഫോർട്ടി സിക്സ് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സെയിം നല്ലൊരു പ്ലാസോ ആണ് കൊടുത്തിട്ടുള്ളത്, വിത്ത് പോക്കറ്റോട് കൂടിയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെയാണ് ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പേർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ് കേട്ടോ. നാലും നല്ല കളേഴ്സായിട്ടാണ് ഇന്ന് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല പ്ലാസോയും കൂടി കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഒരു ഗ്രീൻ യെല്ലോ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ കൂടുതലായിട്ട് ഈ ഒരു co-rd സെൻറ്ററിനെ നമ്മൾ ഉൾപ്പെടുത്തുന്ന ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഉൾപ്പെടുത്തുന്ന നമുക്ക് അത്രയധികം എൻക്വയറീസ് ഉണ്ട് കേട്ടോ ഈ ഒരു പാറ്റേൺ. അതുപോലെ തന്നെ അത്രയ്ക്ക് അഫോർഡബിൾ ആണ്, നല്ല രീതിയിലുള്ള ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റും ആയതുകൊണ്ടാണ് നമ്മൾ ഡിഫറെൻറ്റ് പ്രിൻറ്റുകളായിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്.
നാല് കളറും അടിപൊളി അല്ലേ?
നാല് കളേഴ്സും സൂപ്പർ ആയിട്ടുള്ള കളേഴ്സാണ്. വേഗത്തിൽ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഇത് നമ്മുടെ പ്രൊസീജിയർ പേയ്മെൻറ്റ് പ്രൊസീജിയറൊക്കെ നൽകിയ വേഗത്തിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഓർഡർ കൺഫേം ചെയ്യുക. ഇതൊക്കെയാണ് എടുത്ത് പറയാനുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് അഫോർഡബിൾ റേറ്റിന്. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.